തങ്കമ്മോ, എടി തങ്കമ്മോ, ഇവളെവിടെ പോയി കിടക്കണം? തങ്കമ്മോ, എടി തങ്കമ്മോ, ഓണം വന്നെടി തങ്കമ്മോ. തങ്കമ്മോ തങ്കമ്മോ, ഓണം വന്നെടി തങ്കമ്മോ, തിരുവോണം വന്നെടി തങ്കമ്മോ. തങ്കമ്മോ തങ്കമ്മോ, ഓണം വന്നെടി തങ്കമ്മോ. ചിങ്ങത്തിൽ തിരുവോണം വന്നടി, ഓണം വന്നടി തങ്കമ്മോ. ചിങ്ങത്തിൽ തിരുവോണം വന്നടി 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 തങ്കമ്മോ. ഓണപ്പൂക്കളം ഒരുക്കേണ്ടേ, ഓണക്കോടി എടുക്കേണ്ടേ, ഓണപ്പൂക്കളം ഒരുക്കേണ്ടേ, ഓണപ്പൂക്കൾ പറിക്കേണ്ടേ, ഓണപ്പൂക്കളം ഒരുക്കേണ്ടേ, ഓണപ്പൂക്കൾ പറിക്കേണ്ടേ, ഓണക്കോടി എടുക്കേണ്ടേ, നിനക്ക് ഓണക്കോടി എടുക്കേണ്ടേ. തങ്കമ്മോ എടി തങ്കമ്മോ, ഓണം വന്നെടി തങ്കമ്മോ, തിരുവോണം വന്നെടി തങ്കമ്മോ. തങ്കമ്മോ തിരുതങ്കമ്മോ, ഓണം വന്നെടി തങ്കമ്മോ. ഓണക്കോടി എടുക്കേണ്ടേ, നിനക്ക് ഓണക്കോടി എടുക്കേണ്ടേ, ഓണക്കോടി ഉടുക്കേണ്ടേ, ഓണത്തപ്പനെ വരവേൽക്കാൻ. ഓണക്കോടി ഉടുക്കേണ്ടേ, ഓണത്തപ്പനെ വരവേൽക്കാൻ. ഓണം വന്നിടി തങ്കമ്മോ, തിരുവോണം വന്നിടി തങ്കമ്മോ. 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 തങ്കമ്മോ, നീ വാടിയേ. നിനക്കിനി ഓണത്തിന് കോടി വാങ്ങാനും ഓണസദ്യ ഒരുക്കാനും കാശില്ലാന്നും പറഞ്ഞിരിക്കണ്ട കേട്ടോ. എന്നാ നിനക്ക് ഓണത്തിന് ഓണത്തിന് ഡാഡി നൂറ് രൂപയുണ്ട്, ഇത് ധാരാളം. ഓണക്കോടി എടുക്കാനും ഓണസദ്യ ഒരുക്കാനും നൂറ് രൂപ. ഛേ, എന്തൊരു മനുഷ്യനത്! നിങ്ങൾ അതും കൂടെ കൊണ്ടുപോയി കണ്ടുപിടിച്ചോണ്ട് പോരെ. ഓണക്കോടി എടുക്കാനും ഓണസദ്യ ഒരുക്കാനും കൂടെ നൂറ് രൂപയോ? ഇനി നൂറ് രൂപയ്ക്ക് എന്ത് കിട്ടാനാ? നിങ്ങൾ തന്നെ കൊണ്ടുപോക്കോ.